അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ അമിത് വയസ്സിൻ്റെ പ്രസംഗം എസ് എസ് പരിപാടി പ്രസംഗിച്ചൊരു പ്രസംഗം കേൾക്കാനിടയായി. ഇവിടെ താങ്കൾ പറഞ്ഞതിൽ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ താങ്കളിത് മുൻകൂട്ടി ഈ പ്രസംഗിച്ചതുപോലെ പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഒരുപാട് പ്രശ്നം ഒഴിവാക്കാമായിരുന്നു. നമ്മളൊക്കെ കണ്ണുകൊണ്ട് കണ്ടതാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എസ് എസിൻ്റെ ഒരു, അതായത് ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ചെയ്തിട്ട് ചെയ്തപ്പോൾ അത് ഫ്ലാഗ് ഓഫ് ചെയ്തപ്പോൾ തങ്ങൾ പതാക നൽകിയിട്ടൊരു വിഷയമുണ്ട്, ഒന്ന് രണ്ട് വർത്താനം പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളെപ്പോലുള്ള ആളുകൾ അല്ലെങ്കിൽ പല ആളുകൾ പൂഴ്ത്തി വെച്ചെങ്കിൽ അത് പിൻകാലത്ത് അതല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് പബ്ലിക്കിൽ വന്നിട്ടുണ്ട്. അതിൽ തങ്ങൾ പറയുന്നൊരു പ്രശ്നമുണ്ട്. ഇപ്പം നമ്മൾ സംഘടനക്കുള്ളിൽ പല പ്രശ്നങ്ങളുമുണ്ട്. അതൊന്നും ഈ യാത്രയിൽ പ്രതിപാദിക്കണ്ട, അതുമായി ബന്ധപ്പെട്ടിട്ടൊന്നും ഈ യാത്രയിൽ സംസാരിക്കണ്ട എന്ന് തങ്ങൾ അന്ന് പറഞ്ഞു. അന്ന് പറഞ്ഞത് നിങ്ങൾ അന്ന് കേട്ടിരുന്നെങ്കിൽ ഇന്നുള്ള ഈ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം അന്ന് തന്നെ ആകുമായിരുന്നു. പക്ഷെ അത് കേട്ടില്ല, മുകളിൽ കെടുത്തില്ല, തേരാ പേരാ പ്രസംഗിച്ച് നടന്നു. കിട്ടേണ്ടിടത്തുനിന്നൊക്കെ നന്നാക്കി ചോദ്യം ചെയ്തു താങ്കളെ തന്നെ. അങ്ങനെ പലതും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഉത്തരവാദികളാരെന്നറിയോ? ചില ആളുകൾ മാത്രം, താങ്കളെ പോലുള്ള വളരെ ചുരുക്കം ചില ആളുകൾ. പാണക്കാട് സാദാത്യങ്ങളെ മാറ്റി നിർത്തിയിട്ടൊരു സമസ്ത ഉമ്മത്ത് അംഗീകരിക്കില്ല എന്നുള്ള ബോധ്യം ഇപ്പോഴെങ്കിലും ഉണ്ടാകുന്നു എങ്കിൽ നല്ല കാര്യം തന്നെയാണ്. മനസ്സിലായില്ലേ? പാണക്കാട് സാദാത്യങ്ങൾ, ഞാൻ ഒരു ആളുമായി സംസാരിച്ചപ്പോൾ രസകരമായ ഒരു വർത്താനം എന്നോട് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞെന്താ വെച്ചാൽ മറുപക്ഷത്ത് ഇതിനെക്കാട്ടൊരു പക്ഷേ ചൊറുക്കുള്ള സമസ്ത അവിടെ ഉണ്ടാവും, പക്ഷേ അവിടെ പാണക്കാട് സാദാത്യങ്ങൾ മുസ്ലിം ലീഗില്ല എന്നുള്ള പറഞ്ഞത് എന്നോട് പറഞ്ഞത്. മനസ്സിലായ നിങ്ങൾക്ക്? അപ്പോൾ പാണക്കാട് സാദാത്യങ്ങൾക്കുള്ള ഒരു പവറും അതിനുള്ളൊരു അംഗീകാരവും അത് നിങ്ങളൊരിക്കൽ പറഞ്ഞ് കേട്ടില്ലെങ്കിൽ തിരിച്ച് വരേണ്ടി വരും. ആ പറഞ്ഞ വാക്ക് തങ്ങൾ പറഞ്ഞത് ശരിയായിരുന്നു, ഞാനതിനെ ധിക്കരിച്ച് തെറ്റായിരുന്നു എന്ന് സമ്മതിച്ച് മടങ്ങി പൂർവ്വകരിലേക്ക് മടങ്ങേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഒരുപാട് ആളുകൾ എത്തിപ്പെട്ടിട്ടുണ്ട്. അതിപ്പോൾ കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം കാലിൻ്റെ അടിയിൽ മണ്ണൊലിച്ചു പോകുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാൻ ഇപ്പോഴാണ് നിങ്ങൾക്ക് സാധിച്ചത്. പക്ഷെ ഞങ്ങൾക്കത് കുറേ മുന്നേ തന്നെ തിരിച്ചറിഞ്ഞു. ഞങ്ങളതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പക്ഷെ ഇത്രയേറെ ഉമ്മത്തിനിടയിൽ മുറിവുണ്ടാക്കി ഇപ്പോഴാണ് നിങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ പറയാൻ തുടങ്ങിയത്. പഴയ കാലത്തും സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് പല വിഷയത്തിലും. അന്നത്തെ എസ് കെ എസ് എഫിൻ്റെ നേതാക്കന്മാരിൽ പല ആളുകളും എന്നോട് പറഞ്ഞിട്ടുണ്ട്, കൃത്യമായി ഓഫീസിനുള്ളിൽ വെച്ച് അതല്ലെങ്കിൽ കൂടുന്ന മീറ്റിങ്ങിൽ വെച്ച് തുറന്ന വാക്കുവാദം ഉണ്ടാവാറുണ്ട് മുസ്ലിം ലീഗിൻ്റെ ചില നേതാക്കന്മാരുമായിട്ട്, അത് മന്ത്രിമാരുമായി പോലും ഉണ്ടാകാറുണ്ട്. പക്ഷെ അത് ആ റൂമിൻ്റെ പുറത്തേക്കിറങ്ങിയാൽ അത് കാണിക്കാറില്ല, അത് കാണാറുമില്ല. ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നതിനാണ് ഈ ഉമ്മത്തിന് ഐക്യം അതുകൊണ്ടുണ്ടായിരുന്നു. ഇന്ന് അങ്ങനല്ല. ഇന്ന് അവിടെ പറയുന്നതിനേക്കാൾ അപ്പുറം ഇവിടെ സ്റ്റേജ് കെട്ടിയിട്ട് പ്രസംഗിക്കാൻ നടക്കുന്ന ചില ആളുകൾ, ഫേസ്ബുക്കിൽ കുറിക്കാൻ വേണ്ടി സാഹചര്യം ഒരുക്കി കൊടുക്കുന്ന ചില ആളുകൾ, ഇവരൊക്കെയാണ് ഉമ്മത്തിൻ്റെ ശാപം. അത് ഉമ്മത്ത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പാണക്കാട് സാദാത്യങ്ങൾക്ക് മുഖവില കൊടുക്കാത്ത ഞങ്ങളങ്ങ് തീരുമാനിച്ച് മുന്നോട്ട് പോകാമെന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല ബുദ്ധി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം പാണക്കാട് സാദാത്യങ്ങൾ പൊതു മുസ്ലിം എല്ലാ മതസംഘടനകളെയും കൂട്ടി യോജിപ്പിക്കുന്ന ഒരു കണ്ണിയാണ്. അത് ഇന്ന് പഴയ കാലത്തേക്കാൾ പൂർ പൂർവ്വപരി ശക്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാലമാണിന്ന്. നമ്മൾ അന്ന് അഭിമുഖീകരിച്ച പ്രശ്നങ്ങളല്ല ഇന്ന് മുസ്ലിം ലോകം, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പ്രത്യേകിച്ച് അഭിമുഖീകരിക്കുന്നത്. അതുകൊണ്ട് പാണക്കാട് തങ്ങളങ്ങ് മാറ്റി നിർത്തിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ ആരെങ്കിലും കരുതിയാൽ അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. പാണക്കാട് സാദാത്യങ്ങൾ നിൽക്കുന്ന സമസ്തക്കൊപ്പം അടിയുറച്ച് അണമുറിയാതെ ഞങ്ങളെപ്പോലുള്ള ആളുകൾ, ഉമ്മത്ത്, ഉമറാക്കൾ, അനേകായിരം ഉലമാക്കൾ ഒപ്പമുണ്ടാകും. അതിനപ്പുറത്ത് ചിന്തിക്കുന്നവർക്ക് അവർക്ക് അവരുടെ വഴി, നമുക്ക് നമ്മുടെ വഴി. റബ്ബ് അനുഗ്രഹിക്കട്ടെ. നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.